വരികയാണ്, ബിദ്അത്തുകൾ തഴച്ചു വളരുകയാണ്. ഈ പ്രദേശം പോലെ നമുക്കറിയാമല്ലോ, ഖലീൽ ബുഖാരി എന്ന് പറയുന്ന ഏതോ തട്ടിപ്പുകാരൻ ഏതോ നാട്ടിൽ നിന്ന് ഈ പ്രദേശത്ത് വന്ന് കുടിയേറി പാർത്തിട്ട് ഈ നാട് കേന്ദ്രമാക്കി ഈ സമൂഹത്തെ മുഴുവനും ചൂഷണം ചെയ്യാനുള്ള സ്വലാത്തിന്റെയും ദിക്റിന്റെയും ദുആയുടെയും പേര് പറഞ്ഞ് തൗബക്കെന്ന് പറഞ്ഞ് വിളിച്ചുകൂട്ടി ഈ സമുദായത്തിന്റെ ചോരയും നീരുമല്ല അതിനപ്പുറത്ത് വിശ്വാസമൊന്നാകെ ചൂഷണം ചെയ്യുന്ന, സാമ്പത്തിക ചൂഷണം പോകട്ടെ, അതിനേക്കാൾ അപ്പുറത്ത് വിശ്വാസപരമായ ചൂഷണം ചെയ്യുന്ന പേര് സ്വലാത്തായിരിക്കാം, പേര് ദിക്റായിരിക്കാം, തൗബ എന്നായിരിക്കാം, തഹ്ലീൽ എന്നായിരിക്കാം. റമദാൻ മാസവുമല്ലാത്ത മാസങ്ങളും ഏതൊക്കെ ദിവസങ്ങൾ ഇസ്ലാം പവിത്രമായി പഠിപ്പിച്ചുവോ ആ ദിവസങ്ങളൊക്കെയും ഈ നാട്ടുകാരെ വിളിച്ചുകൂട്ടി അവരെ കൊണ്ട് ശിർക്ക് ചെയ്യിപ്പിക്കുന്ന, അവരെ കൊണ്ട് ബിദ്അത്തുകൾ ചെയ്യിപ്പിക്കുന്ന, അവർക്ക് ഇസ്ലാമിൻ്റെതല്ലാത്ത വഴികൾ ഇസ്ലാമിന്റെ വഴികളായി പരിചയപ്പെടുത്തുന്ന വല്ലാത്ത ഒരു ബിദ്അത്തിന്റെ കേന്ദ്രമായ ഒരു പ്രദേശത്ത് തന്നെ ഈ ഒരു ദഅവത്തിനുള്ള വേദി ഒരുങ്ങി എന്നുള്ളത് അൽഹംദുലില്ലാ ഒരു മഹത്തായ സൗഭാഗ്യം തന്നെയാണ്. രക്ഷപ്പെടുത്താൻ എന്ന പേരിൽ പലരും നഗറുകൾ സ്ഥാപിച്ചിരുന്നു. സ്വലാത്ത് നഗറിന് ബദലായി സലാമത്ത് നഗർ ഉണ്ടാക്കിയെങ്കിലും ആ ഉണ്ടാക്കിയവരും അവർ സലാമത്തായി പോയി എന്നല്ലാതെ അവരുടെ പിന്നിലുള്ള പ്രവർത്തനങ്ങളെ കാണാൻ നമുക്ക് സാധിച്ചിട്ടില്ല ഈ പ്രദേശങ്ങളിൽ. അതേസമയം അതിനുശേഷം മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകന്മാർ ഈ പരിസര പ്രദേശങ്ങളിൽ ഇത് നാല് ഭാഗങ്ങളിലുമായി എത്ര പ്രോഗ്രാമുകൾ ഈ കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ സംഘടിപ്പിച്ച സഹോദരന്മാരെ, തൗഹീദ്.